പ്രിയപ്പെട്ട അനിഴം നക്ഷത്രക്കാരെ, 2025 വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കുമെന്ന് നമുക്ക് ജ്യോതിഷ ചിന്തനത്തിലൂടെ ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ 2025-ലെ നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള 2025-ലെ വർഷഫലം. ദേവാങ്കണം ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു പൊതു സമൂഹത്തെ മുൻനിർത്തിയാണ് പൊതുഫലത്തെ പറയുന്നത്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. 2025 വർഷം അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുഭകാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമുള്ള കാലയളവാണ്. അതായത് പ്രതീക്ഷകൾ നിലനിർത്താവുന്ന ഒരു കാലഘട്ടമായിട്ട് ഇത് നമുക്ക് കാണപ്പെടാം. വീട് പണി പകുതിയിൽ നിലച്ചുപോയവർക്ക് ഈ വർഷം അത് പുനരാരംഭിക്കാനും നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ദേശത്തിനനുസരിച്ച് അത് പൂർത്തീകരിക്കുവാനും കഴിയുന്നതാണ്. ഏറ്റെടുത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കാനും കഴിയുന്നതാണ്. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. എന്നാൽ നാട്ടിൽ ഉപരിപഠനത്തിനായി ശ്രമിക്കുന്നവർക്ക് ചെറിയ തടസ്സങ്ങളും ഉണ്ടായി വരുന്നതാണ്. പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ജീവിതത്തിൽ ചില പ്രതികൂലമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ടുള്ള ചില കാര്യങ്ങളിൽ ഇടപെടുന്നതും ശത്രുതകൾ വിളിച്ചു വരുത്തുന്നതും നിങ്ങൾക്ക് നല്ലതായിരിക്കില്ല. കഴിവിനും സത്യസന്ധതയ്ക്കുമുള്ള അംഗീകാരം ലഭ്യമാകുന്നതാണ്. പരിസ്ഥിതി സ്നേഹത്തിന് പ്രത്യുപകാരങ്ങൾ ലഭ്യമായി വരുന്നതാണ്. വർഷങ്ങളായിട്ട് അലട്ടിയിരുന്ന ചില രോഗങ്ങൾക്ക് വ്യക്തമായ ചികിത്സയിലൂടെ നല്ല മാറ്റം കൈവരുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സഹോദരങ്ങളുടെയും അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെയും വിവാഹ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ വിവാഹം ഈ ഒരു കാലയളവിൽ നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനുള്ള ആരംഭം കുറിക്കാനും ഈ ഒരു കാലയളവ് ഗുണകരമായി കാണുന്നുണ്ട്. അനാവശ്യ കാര്യങ്ങളിൽ ചെന്ന് ഇടപെട്ട് ശത്രുത വരുത്തി വയ്ക്കുന്നത് ജീവിതത്തിന്റെ പുരോഗതിയെ ബാധിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. ദീർഘദൂര യാത്രകളിൽ സ്വർണം, പണം ഇവയൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി ഉപയോഗിക്കണം. ഡിജിറ്റൽ തട്ടിപ്പുകൾക്ക് കൂടുതൽ ഇരയാകാവുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇന്റർനെറ്റിന്റെ ഉപയോഗത്തിൽ കുറച്ചധികം ശ്രദ്ധകൾ ഉണ്ടായിരിക്കണം. കൂട്ടായ പ്രവർത്തനങ്ങളിൽ ഒത്തൊരുമയില്ലാതെയുള്ള വാക്പ്രയോഗങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഉദാസീനതകൾ കൊണ്ടോ കുറച്ചധികം പ്രശ്നങ്ങൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. സിനിമ, സാഹിത്യം, സോഷ്യൽ മീഡിയ മേഖലകളിൽ തിളങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലം ഗുണകരമാണ്. വീട്ടമ്മമാർക്ക് തങ്ങളുടേതായ പുതിയ ഐഡിയകളിലൂടെ ധനാഗമനങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധ്യത കാണുന്നുണ്ട്. കുട്ടികൾക്ക് തങ്ങളുടെ മികച്ച പ്രവർത്തനത്തിലൂടെ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു താരമായി മാറാൻ കഴിയുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങൾ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ കൈവെള്ളയിൽ തിരികെ എത്തിച്ചേരുന്നതാണ്. പ്രണയവിഷയങ്ങളിൽ ചില തിരിച്ചടികൾ നേരിടുവാൻ സാധ്യതയുണ്ട്. രക്തസംബന്ധമായ രോഗമുള്ളവരും അലർജി സംബന്ധമായിട്ടുള്ള രോഗമുള്ളവരും കുറച്ച് കരുതലോടുകൂടി വേണം ഈ വർഷത്തെ കാണുവാൻ. പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പുതിയ ഓപ്പർച്യൂണിറ്റികൾ, അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. അനിഴം നക്ഷത്രക്കാരുടെ 2025-ലെ ഒരു പൊതുഫലത്തെയാണ് ഇവിടെ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം ഇതിനു താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. നമുക്ക് ഇപ്പോഴത്തെ ദോഷകാര്യങ്ങളെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പരിഹാര കർമ്മങ്ങളെയും കൂടി നിർദ്ദേശിക്കാം. ദേവീക്ഷേത്രത്തിൽ മാസപ്പിറന്നാൾ സമയത്ത് അർച്ചനകൾ ചെയ്യുന്നത് നല്ലതാണ്. ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുന്നതും ശിവന് ജലധാര പിൻവിളക്ക് ഇവ നടത്തുന്നതും വനദുർഗാ യന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും വീട്ടിൽ ഭഗവതി സേവ നടത്തുന്നതും ഏറെ ഗുണകരമാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നമസ്കാരം.